ഏവരെയും ഞെട്ടിച്ചുകൊണ്ട് പുതിയ പ്ലാനുമായി bsnl. 1515 രൂപയ്ക്ക് റീചാർജ് ചെയ്യുമ്പോൾ ഒരു വർഷം മുഴുവൻ വാലിഡിറ്റിയുള്ള പ്ലാനുമായാണ് bsnl വന്നിരിക്കുന്നത്. മാസം 126 രൂപ 25 പൈസ എന്ന നിരക്കിലാണ് ഡെയിലി 2 GB അതിവേഗ ഡാറ്റ നൽകുന്നതിനു പുറമെ അൺലിമിറ്റഡ് കോളുമായി bsnl. മൊത്തം 1515 രൂപയാണ് ഒരു വർഷത്തേക്ക് നിങ്ങൾ റീചാർജ് ചെയ്യേണ്ടത്. ഇതുപ്രകാരം എല്ലാ മാസവും ഡെയിലി 2 GB data അതിവേഗ ഡാറ്റ കണക്ഷനോടൊപ്പം തന്നെ അൺലിമിറ്റഡ് കോളും ലഭിക്കുന്നു. ഇതിൽ OTT subscription ഉണ്ടായിരിക്കുന്നത് അല്ല. എത്രയും പെട്ടെന്ന് തന്നെ bsnl recharge ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് വലിയ തോതിലുള്ള പണം ലാഭിക്കാൻ കഴിയും.